Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് യുപിയിലെ സംബാൽ മസ്ജിദിലെ ഇമാമിന് 2 ലക്ഷം രൂപ ഫൈൻ ചുമത്തിയിട്ടുണ്ട്. റീസൺ എന്ന് പറയുന്നത് അവിടുത്തെ ലൗഡ് സ്പീക്കർ റെഗുലേഷൻ ലംഘിച്ചു എന്നാണ് അവരുടെ പേരിലുള്ള കുറ്റം. അതിനാണ് 2 ലക്ഷം രൂപ ഫൈൻ അടപ്പിച്ചുള്ളത്. ഓക്കെ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിൽ ഒരു റൂൾ റെഗുലേഷൻസ് ഉണ്ടെങ്കിൽ അത് പാലിക്കേണ്ടത് ഒരു സിറ്റിസൺ എന്ന നിലയിൽ നമ്മളുടെ ചുമതല തന്നെയാണ്. എന്നാൽ ഇതിനെ ഒരുപാട് പേര് ഓപ്പോസിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ലൗഡ് സ്പീക്കർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ ലൗഡ് സ്പീക്കർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണോ? എന്നാൽ സുപ്രീം കോടതിയുടെ വിധി പ്രകാരം ലൗഡ് സ്പീക്കർ യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഫണ്ടമെന്റൽ റൈറ്റ് അല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. നമുക്കറിയാം, റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനിൽ അത് ഒരിക്കലും പെടില്ല. കാരണം റൈറ്റ് ടു സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. സുപ്രീം കോടതി പറഞ്ഞത് റൈറ്റ് ടു ബി സൈലന്റ് എന്നുകൂടി പറയുന്നുണ്ട്. അതായത് മറ്റൊരാളുടെ ഫണ്ടമെന്റൽ റൈറ്റ്, നമ്മുടെ മൗലിക അവകാശം തകർത്തിട്ടല്ല അല്ലെങ്കിൽ ഹനിച്ചിട്ടല്ല ഒരാളുടെ ഫണ്ടമെന്റൽ റൈറ്റ് എടുക്കേണ്ടത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. മറ്റൊരാളുടെ ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശത്തെ കൂടി നമ്മൾ എന്ത് ചെയ്യണം? റെസ്പെക്ട് ചെയ്യണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് റൈറ്റ് ടു ബി സൈലൻസ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യം ഒരുപാട് റിലീജിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ ഒരുപാട് ഫോറിനേഴ്സ് വന്നിട്ട് ഭരിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ബ്രിട്ടീഷ് ആവട്ടെ അല്ലെങ്കിൽ പോർച്ചുഗീസ് ആവട്ടെ. ബ്രിട്ടീഷിനാണ് ഇവിടെ കൺട്രോൾ കിട്ടിയിട്ടുള്ളത്. പോർച്ചുഗീസ് ഇവിടെ ഫെയിൽ ആവാനുള്ള മെയിൻ കാരണം ഹിസ്റ്റോറിയൻസ് പറഞ്ഞിട്ടുള്ളത് അവരുടെ റിലീജിയൻ അവരുടെ ഇവിടെ സ്പ്രെഡ് ചെയ്യാൻ ശ്രമിച്ചു എന്ന്. എന്നാൽ അതേസമയം ബ്രിട്ടീഷ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ എക്കണോമി കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു എന്നതാണ് ഇവർ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് മെയിൻലി. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ അത് സോൾവ് ചെയ്തിട്ട് അത് ഒഴിവാക്കിയിട്ട് നമ്മൾ നമ്മളെ രാജ്യത്തിലെ മറ്റു പ്രശ്നങ്ങളും നമ്മളെ എക്കണോമിയായിട്ട് നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അതിന് ഫോക്കസ് ചെയ്തിട്ട് നമ്മളുടെ എക്കണോമി ഡെവലപ്പ് ചെയ്യും. അതിലൂടെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈലിനെ ചേഞ്ച് ചെയ്ത് നമ്മളെ ലിവിങ് സ്റ്റാൻഡേർഡ് ചേഞ്ച് ചെയ്യാൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യുന്നതാണ് രാജ്യത്തിനും എല്ലാവർക്കും നല്ലത്. ചിന്തിച്ചു നോക്കൂ എല്ലാവരും. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ചിട്ട് മുന്നേറാൻ നോക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. Thanks for watching me and stay tuned for another video. Okay, thank you.